ഒരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിലല്ല, ഒരു പ്രേക്ഷക, ഒരു മൂവി ലവർ എന്നുള്ള രീതിയിൽ എനിക്ക് അങ്ങനെ തന്നെ പറയാൻ പറ്റും. എനിക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ മുന്നിൽ നിന്ന് പറയാൻ പറ്റും. ഫസ്റ്റ് ഹാഫ്
ട്രെയിലർ കണ്ട പോലെ കോമഡി അല്ല.
കോമഡി ചിലയിടത്ത് വർക്കൗട്ട് ആവുന്നുണ്ട്, ചിലയിടത്ത് വർക്കൗട്ട് ആവുന്നില്ല. വിനായകന്റെ പെർഫോമൻസ് വളരെ നല്ലതാണ്.
ചേട്ടന്റെ എക്സ്പെക്ടേഷൻ എന്തോരം ഉണ്ടായിരുന്നു ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ?
അത് നല്ല എക്സ്പെക്ടേഷൻ ആയിരുന്നു ഇപ്പൊ തിയേറ്ററിൽ ഞാൻ കണ്ടത്. അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ട് നിങ്ങൾ പറയും.
കലകിയുണ്ട്.
Thank you, thank you very much.
Okay, thank you, thank you, thank you.
മൂവിയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവരും പോയി കാണുക തിയേറ്ററിൽ. First half super.
രണ്ടുപേരും നന്നായിട്ടുണ്ട്. നമ്മുടെ സുരാജും വിനായകനും നന്നായിട്ടുണ്ട് പടം. ഇന്റർവെൽ വരെ ഒരു കോമഡിയാണ്, പക്ഷേ ഇന്റർവെൽ കഴിഞ്ഞ് ഭയങ്കര സീരിയസ് ആയ ഒരു പടം കേട്ടോ. ഇതായിട്ട് ഫാമിലി ഓഡിയൻസിനാണോ, സീരിയസ് ആണ് പടം.
ഫാമിലി ഓഡിയൻസിനൊക്കെ
അങ്ങനെ വിചാരിച്ച് വന്നാൽ മതി. നമ്മുടെ ട്രെയിലർ കണ്ട പോലെ കോമഡി അല്ല, പക്കാ സീരിയസ് പടം. കുഴപ്പമില്ല കേട്ടോ, കാണാം.
നമ്മൾ ഇവരെ ജഡ്ജ് ചെയ്യാൻ ആരുമല്ല. കാരണം രണ്ട് ഗംഭീര ആക്ടേഴ്സ് ആണ്. സുരാജ് ചേട്ടനാണെങ്കിലും വിനായകൻ സാറാണെങ്കിലും ഭയങ്കര ഗംഭീര പെർഫോമൻസ് ആണ് രണ്ടുപേരും ചെയ്തിരിക്കുന്നത്. രണ്ടുപേരുടെയും ലുക്ക് വൈസ് തന്നെ നിങ്ങൾ ട്രെയിലർ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. സോ കണ്ടു നോക്കൂ, കണ്ടിട്ട് ഓഡിയൻസ് കണ്ടിട്ട് പറയട്ടെ എങ്ങനെ ഉണ്ടെന്നുള്ളത്. Thank you.
പടം കുഴപ്പമില്ല, ഒരു ആവറേജ് മൂവിയായിരുന്നു. ഭയങ്കര ഹൈപ്പാണ് കൊടുത്തത്, ഹൈപ്പിനനുസരിച്ച് വന്നിട്ടില്ല. കോമഡി ചിലയിടത്ത് വർക്കൗട്ട് ആവുന്നുണ്ട്, ചിലയിടത്ത് വർക്കൗട്ട് ആവുന്നില്ല. വിനായകന്റെ പെർഫോമൻസ് വളരെ നല്ലതാണ്. ജസ്റ്റ് ഒരു മൂവിയല്ലേ പറയാം, കണ്ടിരിക്കാൻ പടം. പക്ഷേ ആ ഒരു എക്സ്പെക്ട് ഭയങ്കര ഹൈപ്പ് കൊടുത്തു, ഇത്ര ഹൈപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ല, അതനുസരിച്ച് വന്നിട്ടില്ല. കോമഡിയുടെ പ്രശ്നം അതാണ്, ചിലപ്പോൾ വർക്കൗട്ട് ആവാതെ പോകും. ചിലയിടത്ത് വർക്കൗട്ട് ആവുന്നുണ്ട്, ഫസ്റ്റ് ഹാഫിൻ്റെ അവസാനം വരുമ്പോൾ ചിലയിടത്ത് വർക്കൗട്ട് ആവുന്നില്ല. പ്രതീക്ഷ അത്ര വന്നിട്ടില്ല, കണ്ടിരിക്കുക.
നിങ്ങളെല്ലാം കാണണം. എനിക്കറിയത്തില്ല അതിൽ കൂടുതലൊന്നും പറയാൻ, നല്ലതാണെന്ന് പറയാനേ എനിക്കറിയത്തുള്ളൂ. Thank you. എല്ലാവരും കാണണം.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നല്ല സിനിമയാണ്, വളരെ നല്ല സിനിമയാണ്. വിനായകനും സുരാജും തകർത്ത് അഭിനയിച്ചു. നല്ല സിനിമയാണ്, നല്ല കഥയാണ്. എല്ലാം നമുക്കൊട്ടും ബോറിങ്, എല്ലാം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകുന്ന നല്ലൊരു സിനിമയാണ്. എനിക്ക് വേറെ ഒന്നും പറയാൻ അറിയത്തില്ല. നല്ല പാട്ടുകളുണ്ട്, എല്ലാം കണ്ടന്റ് റിച്ച് ആയിട്ടുള്ള സീൻസും എല്ലാവരെയും വെൽ പ്ലേസ് ചെയ്ത് നല്ലൊരു മൂവി.
രണ്ടാളും മത്സരിച്ചുള്ള ഒരു അഭിനയമാണോ?
അതെ അതെ, തീർച്ചയായിട്ടും മത്സരിച്ചുള്ള അഭിനയമാണ്. രണ്ടുപേരും വ്യത്യസ്തമായിട്ടുള്ളൊരു മൂവിയാണ്. ഇതേവരെ മേ ബി നിങ്ങൾ കണ്ടതിനെക്കാട്ടിലൊരു വ്യത്യസ്തമായ ഒരു പ്രമേയം, വ്യത്യസ്തമായ ഒരു മൂവിയാണ്. ഒരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിലല്ല, ഒരു പ്രേക്ഷക, ഒരു മൂവി ലവർ എന്നുള്ള രീതിയിൽ എനിക്ക് അങ്ങനെ തന്നെ പറയാൻ പറ്റും. എനിക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ മുന്നിൽ നിന്ന് പറയാൻ പറ്റും.